പോഞ്ഞാശ്ശേരി, വെട്ടിക്കാട്ടുകുന്ന് വാർഡുകളിലെ പൗരസമിതികളുടെ ആഭിമുഖ്യത്തിൽ വെങ്ങോല പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രി ഉൾപ്രദേശത്തേക്ക് മാറ്റുവാനുള്ള തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം.
വെങ്ങോല പഞ്ചായത്തിലെ മിനിറ്റ്സ് ബുക്ക് മെമ്പറിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടുകൂടി തിരുത്തി പഞ്ചായത്തിന്റെ സ്വന്തം ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രി മെയിൻ റോഡിൽ നിന്നും ഉൾപ്രദേശത്തേക്ക് മാറ്റുവാനുള്ള തീരുമാനത്തിനെതിരെയാണ് ബഹുജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. വെങ്ങോല പഞ്ചായത്തിലെ ഒന്നും രണ്ടും വാർഡുകളിലെ പൗരസമിതികളുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം. സമരത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ഖാലിദ് അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് വെങ്ങോല മണ്ഡലം ചെയർമാൻ വി എച്ച് മുഹമ്മദ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഹോമിയോ ആശുപത്രി വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ സ്വന്തമായ ബിൽഡിങ്ങിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ആ ആശുപത്രി പഞ്ചായത്ത് കമ്മിറ്റി പോലും അറിയാതെ ഈ ആശുപത്രി തൊട്ടടുത്ത് ഉള്ളൊരു ഉൾഗ്രാമത്തിലേക്ക് മാറ്റുന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് കത്തുകൾ എന്നുള്ള അജണ്ടയിലാണ് ഈ വിഷയം വരുന്നത്. ഒരു മെമ്പർ ആവശ്യപ്പെടുകയാണ്, ഈ ഒരു ഹോമിയോ ആശുപത്രി എന്റെ പിതാവിന്റെ പേരിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്ന്. അന്ന് ആ കമ്മിറ്റി എടുത്ത തീരുമാനം ഇതിനെക്കുറിച്ച് പ- പഠിക്കാൻ വേണ്ടി ഒരു സബ് കമ്മിറ്റിയെ വെച്ചു. ആ സബ് കമ്മിറ്റിയാണ് യഥാർത്ഥത്തിൽ ഈ കം ഈ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചത്. ഇവിടെ മിനിറ്റ്സിൽ തിരുത്തു വരുത്തി ഹോമിയോ ആശുപത്രിയും സബ് സെൻറ്ററും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിൽ വാങ്ങിയ സ്ഥലത്തേക്ക് മാറ്റണമെന്നുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശം നടപ്പിലാക്കുന്നതിന്റെ ഭാഗ- ഭാഗമായി പഞ്ചായത്തുകളിൽ നിന്ന് ആവശ്യമായ കത്തുകൾ ശേഖരിച്ച് സംസ്ഥാന ഗവൺമെൻറ്റിന് അയച്ച്, സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്നും അദ്ദേഹത്തിന് പണം അനു ഹോമിയോ ആശുപത്രി മാറ്റാൻ പണം വന്നപ്പോഴാണ് പഞ്ചായത്ത് അധികൃതരും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം മെമ്പർമാരും അറിഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് വ്യാപകമായ മിനിറ്റ്സിനകത്ത് കൃത്രിമം നടന്നിട്ടുണ്ട്. പഞ്ചായത്തിലെ മൂന്ന് കക്ഷികളാണ് പഞ്ചായത്തിലുള്ളത്. കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിന്റെയും ട്വൻ്റി ട്വൻ്റിയുടെയും പല അംഗങ്ങൾ പോലും ഈ ഇതിനകത്ത് ഈ പഞ്ചായത്ത് മിനിറ്റ്സിൽ കൃത്രിമം നടന്നത് ഇതിനു മുന്നേ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ജനസ ജനങ്ങൾക്ക് വന്നു പോകാനും വെങ്ങോലയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇരുപത്തിമൂന്ന് വാർഡ്, വിശാലമായ പഞ്ചായത്ത്, മുപ്പത്തഞ്ചര ചതുരശ്ര കിലോമീറ്ററുള്ള പഞ്ചായത്ത്, എഴുപതിനായിരം ജനസംഖ്യയുള്ള പഞ്ചായത്ത്, എല്ലാവർക്കും വന്നു പോകാവുന്ന എ എം റോഡിലെ മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രി തണ്ടക്കാട്ടിലിറങ്ങി ഓട്ടോറിക്ഷ വിളിച്ച് ഉൾഗ്രാമത്തിലേക്ക് പോകേണ്ട ആശുപത്രി മാറ്റാൻ പാടില്ല. എല്ലാ ജനങ്ങൾക്കും അനുയോജ്യമായ സ്ഥലത്തേക്ക് ഈ ഹോമിയോ ആശുപത്രി മാറ്റണമെന്നാണ് ഈ വെങ്ങോലയിലെ പോഞ്ഞാശ്ശേരി ഒന്ന്, രണ്ട് വാർഡിലെ, മൂന്ന് വാർഡിലെ ജനങ്ങളുടെ ഈ പ്രതിഷേധം, ഇന്ന് ഈ പ്രതിഷേധം സംഘടിപ്പിക്കാൻ സാ കാരണം. ഈ പ്രതിഷേധം ഒരു പൗരാവലിയുടെ പ്രതിഷേധമാണ്. ഈ പ്രതിഷേധം ഏഹ്, പഞ്ചായത്തിനെ ഉത്ബോധ ഉത്ബോധനപ്പെടുത്താനും പഞ്ചായത്തങ്ങൾ അറിയുന്നതിനും വേണ്ടിയാണ് ഈ പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. ഇതൊരു സമരമായിരുന്നില്ല. ഇനിയും ഇത് മാറ്റാനുള്ള മുന്നോട്ടുള്ള നീക്കവുമായി മുന്നോട്ട് പോയാൽ ശക്തമായ പ്രതിഷേധം തന്നെ സംഘടിപ്പിക്കുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എം അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം secretary K S Althaf, Congress block vice president P A Mukhtar, Congress മണ്ഡലം secretary K A Abubakar, K K Majeed, T A Shajahan, P C Saleem, A K Afsal, Siddique Mepparambath, Nishad Kopparambi, Eldhose Chundakkadan തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Vengola.